വാട്ടർ ടാങ്കിൽ വീണ് കുടുങ്ങിപ്പോയ പിടിയാനയെ ടാങ്ക് തകർത്ത് രക്ഷപ്പെടുത്തി.
வாங்க வாங்க வாங்க, வெளியே வாங்க, வெளியே.
കോൺക്രീറ്റ് ടാങ്കിനുള്ളിലാണ് ആന വീണത്. ചെന്നൈയിലാണ് സംഭവം. നീലഗിരിയിലെ കൂനൂരിലുള്ള ആദിവാസി ഗ്രാമത്തിലെ ജലസംഭരണിയിലാണ് കാട്ടാന വീണത്. പുറത്തു കടക്കാനാകാതെ ബഹളമായതോടെയാണ് ഗ്രാമവാസികൾ സംഭവം വനംവകുപ്പിനെ അറിയിച്ചത്. തുടക്കത്തിൽ ആനയുടെ അടുക്കൽ എത്തുക എന്നത് തന്നെ ദുഷ്കരമായ കാര്യമായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം കോൺക്രീറ്റ് ടാങ്ക് കമ്പികളും മറ്റും ഉപയോഗിച്ച് തകർത്താണ് ആനയ്ക്ക് പുറത്തേക്കെത്താനുള്ള വഴിയൊരുക്കിയത്. ശേഷവും ഏറെ പ്രയാസപ്പെട്ടാണ് ആന പുറത്തിറങ്ങിയത്. പ്രകോപിതയായ അവസ്ഥയിലായതുകൊണ്ട് തന്നെ വനംവകുപ്പ് ജീവനക്കാർ ടാങ്ക് തകർത്തയുടൻ തന്നെ ഓടിമാറി രക്ഷപ്പെടുകയായിരുന്നു. ഊട്ടി DFO, Coonoor range officer എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?